ഇത് കണ്ടില്ലേ, പ്ലാസ്റ്റിക് വേസ്റ്റ് കൂമ്പാരമായിട്ട് അലങ്കോലമായിട്ട് കിടക്കുന്നത്. ഹരിതകർമ്മസേനയിലെ ചേച്ചിമാർക്ക് എടുക്കാൻ വേണ്ടി കൂട്ടിയിട്ടിരിക്കുന്നതാണ്. പക്ഷേ രാത്രിയാകുമ്പോൾ ഇതിൽ നിന്ന് എലി കടിച്ചു കൊണ്ടുപോയി അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കൂട്ടി വെക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് വൃത്തിയായിട്ട് അടുക്കും ചിട്ടയായിട്ട് വെക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. അതിനാദ്യം തന്നെ പോയി 1 ഇഞ്ച് സ്ക്വയർ പൈപ്പ് ഒരു 3 എണ്ണം വാങ്ങിച്ച് കിട്ടിയ സമയം അനുസരിച്ച് പ്രൈമറൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചു. എന്നിട്ട് ഞായറാഴ്ച രാവിലെ തന്നെ പണി തുടങ്ങി. ഒറ്റ പൈപ്പ് തന്നെ കട്ട് ചെയ്ത് നാലായിട്ട് മടക്കി ഒരു ഫ്രെയിമാക്കി എടുക്കാനുള്ള ശ്രമത്തിലാണ്. നോക്കാം ശരിയാകുമോ ഇല്ലയെന്ന്. ഇതാണ് ആ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിൻ്റെ ടോപ്പായിട്ട് വരുന്നത്. ഇതിൽ നിന്നാണ് 4 കാല് താഴത്തേക്കിടുന്നത്. അപ്പോൾ ഈ ഓരോ കട്ടിങ്ങിലും 4 പീസ് താഴേക്ക് കാലായിട്ട് ചേർത്ത് വെക്കാനുള്ളതാണ്. ഈ ഫ്രെയിമിൻ്റെ 4 മൂലയ്ക്ക് കാണുന്ന ആ ഓരോ ഹോളിലും ഓരോ കാല് താഴത്തേക്ക് വരും. കാലെല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പം ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ താഴത്തും 4 പീസ് ഇതുപോലെ 4 കാലും തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് ഓരോ പീസ് ഇട്ട് ജോയിൻ്റ് ചെയ്യും. ഇനി നമ്മൾ മെഷ് അടിക്കുമ്പം അതിനൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ഇത് ഒരു 2 പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് വേസ്റ്റ് ഒരു ഭാഗത്ത്, പിന്നെ ഒരു സൈഡിൽ കുറച്ച് നമ്മൾ ചിരട്ട മാത്രമായിട്ടിടാനും 2 പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പാർട്ടീഷന് വേണ്ടിയിട്ടുള്ള ഫ്രെയിമിനും പിന്നെ മെഷിന് ബലം കിട്ടാൻ വേണ്ടിയിട്ടും ഇടയ്ക്ക് നമ്മൾ ഓരോ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഡോർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡോർ സെറ്റ് ചെയ്യാനും നേരത്തെ പോലെ തന്നെ ഒറ്റ പീസ് തന്നെ നാലായിട്ട് മടക്കി ഒരു ഫ്രെയിമാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. 2 സെപ്പറേറ്റ് ഡോറാണ് ഇതിന് ചെയ്യുന്നത്. മേളിലൊരു ഡോറുണ്ട്, ഒരു വലിയ ഡോറ്. 2 പാർട്ടീഷനിലും കോമൺ ആയിട്ട് ഒരൊറ്റ ഡോറ് മേളിൽ വരും. അതിനകത്തൂടെയാണ് നമ്മൾ അകത്തേക്ക് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് ആ മേളിൽ വരുന്ന ഡോറിൻ്റെ ഫ്രെയിം. ഇത് തുറന്ന് ഇതിനകത്തേക്ക് നമുക്ക് 2 ഭാഗത്തേക്കും സാധനം ആ ഒരൊറ്റ ഡോറ് തുറന്ന് ഇട്ട് കൊടുക്കാം.
ഇത് താഴത്ത് വരുന്ന ഡോറ്. അത് ഒരു സൈഡ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്റിക് വേസ്റ്റ് എടുക്കാം. അപ്പുറത്തെ സൈഡിലുള്ള ചിരട്ട ഇടുന്ന ഒരു ഭാഗമുണ്ട്. അത് മേളിലത്തെ ഡോറ് തന്നെ തുറന്ന് അതിൽ കൂടി തന്നെയാണ് നമ്മൾ ഇടുന്നതും എടുക്കുന്നതും ഒറ്റ ഡോറിൽ നിന്ന് തന്നെയാണ്. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് അത് ഇടുന്നത് കാണുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ടോപ്പ് നമ്മൾ മെഷല്ല അടിക്കുന്നത്, ഇതുപോലൊരു ഷീറ്റ് ഇട്ടാണ് ചെയ്യുന്നത്. കാരണം അതിൻ്റെ പുറത്ത് നമുക്ക് എന്തെങ്കിലും ചെടിച്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും വെക്കണമെങ്കിൽ വെക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. ബാക്കി ചുറ്റിനും നമ്മൾ മെഷിട്ടാണ് ഫിക്സ് ചെയ്യുന്നത്. രണ്ട് സെക്ഷനും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ പാർട്ടീഷൻ്റെ ഭാഗത്ത് മെഷ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടോപ്പിൽ മാത്രമാണ് നമ്മൾ ആ ഷീറ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഏകദേശം ഇതിൻ്റെ പരിപാടിയൊക്കെ ഒരുവിധം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർത്തത്. മേളിൽ നമുക്ക് തുറക്കണമെങ്കിൽ പിടിക്കാനായിട്ടൊരു ഹാൻഡിലില്ല. അപ്പോൾ ആ ഹാൻഡിൽ വാങ്ങിക്കാൻ പോകാനായിട്ട് നോക്കിയപ്പം ഞായറാഴ്ചയാണ്, കടകളൊന്നും കാണത്തില്ല ആ സമയത്ത്, നല്ല മഴയും വരുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് അവിടെ കിടന്നൊരു ഈ പൈപ്പിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഒരു ഹാൻഡിലിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് വെച്ച് അതാണ് ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് 1 ഇഞ്ച് സ്ക്വയർ പൈപ്പ് തന്നെയാണ്. അതൊരു ഹാൻഡിലിന് വേണ്ടിയിട്ട് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിനകത്തേക്ക് കയറ്റി വെച്ചിട്ട് അത് നമ്മൾ റിവേറ്റ് അടിച്ച് അതിലേക്ക് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് അത്യാവശ്യം ഒരു ഹാൻഡിലായിട്ട് ഉപയോഗിക്കാം. ഇതുപോലെ നമുക്ക് അതിൽ പിടിച്ച് തുറക്കുകയും ചെയ്യാം, ഈസിയായിട്ട് തുറക്കാം. എന്നിട്ട് വേസ്റ്റെല്ലാം ഇതിനകത്തേക്ക് ഇങ്ങനെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കാം. മുകളിൽ നിന്ന് ഇട്ടിട്ട് അത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുറക്കേണ്ട ആവശ്യമില്ല. താഴത്തുനിന്ന് തുറന്ന് വേസ്റ്റ് എടുക്കാൻ പറ്റും. കണ്ടോ, ഇത് ചെയ്യുന്നതിന് മുമ്പുള്ള അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം. പഴയതുപോലെ ആ കൂമ്പാരത്തിൽ നിന്ന് തരംതിരിച്ചെടുക്കേണ്ട ബുദ്ധിമുട്ട് അവർക്കില്ല. ആരുമില്ലെങ്കിൽ പോലും ഇത് അവർക്കായിട്ട് തരംതിരിച്ച് വെച്ചിരിക്കുന്ന സാധനമാണ്, ഈസിയായിട്ട് എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ പുതിയ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനും കൂടി നിങ്ങൾക്ക് കിട്ടിക്കോളും. അപ്പോൾ thank you.